Shobana എന്ന പേരു കേട്ടാൽ മലയാളികൾക്ക് ആദ്യം ഓർമ്മ വരിക നാഗവല്ലിയെയും പിന്നെ നടിയുടെ നൃത്തവുമാണ്. തന്റെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗവും ശോഭന സമർപ്പിച്ചിരിക്കുന്നത് നൃത്തത്തിനു വേണ്ടിയാണ്. താൽപ്പര്യമില്ലാതെയാണ് ശോഭന സിനിമാ രംഗത്തേക്ക് കടന്നുവരുന്നത്. എന്നാൽ നൃത്തം അന്നും ഇന്നും ശോഭനയ്ക്ക് ജീവശ്വാസമാണ്. ശോഭനയുടെ നിരവധി നൃത്ത വീഡിയോകൾ യൂട്യൂബിൽ കാണാം. നൃത്തത്തിനിടെ സംഭവിക്കുന്ന അപ്രതീക്ഷിതമായ സംഭവങ്ങൾ നൃത്തത്തിന് യാതൊരു തടസ്സവും വരാതെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്ന നടിയുടെ നിരവധി വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും നൃത്തം ചെയ്യുന്നതിനിടെ നടിയുടെ വസ്ത്രമഴിഞ്ഞു പോകുന്ന സംഭവം ഉണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴിതാ അതും സംഭവിച്ചിരിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ശിഷ്യയായ ശ്രീവിദ്യ ശൈലേഷിനൊപ്പം നൃത്തം ചെയ്യവെയാണ് ആ സംഭവം ഉണ്ടായത്. സാരിയായിരുന്നു നൃത്തവേഷമായി ശോഭനയും ശ്രീവിദ്യയും ധരിച്ചിരുന്നത്. നൃത്തം ചെയ്തുകൊണ്ടിരിക്കവേ എല്ലാ കണ്ണുകളും ശോഭനയിലേക്ക് ശ്രദ്ധിച്ചിരിക്കവേ പെട്ടെന്ന് മുൻഭാഗത്തു നിന്നും സാരി താഴേക്ക് അഴിഞ്ഞു വീഴുകയായിരുന്നു. തൊട്ടടുത്ത നിമിഷം ഞെട്ടലോടെയാണ് ശോഭന അത് തിരിച്ചറിഞ്ഞത്. ഉടൻ 2 സ്റ്റെപ്പ് തിരിഞ്ഞു നടക്കുകയും അഴിഞ്ഞുപോയ സാരിയുടെ തുമ്പ് കൂട്ടിപ്പിടിച്ചെടുത്ത് നാടൻ സ്റ്റൈലിൽ മടിക്കുത്തിലേക്ക് എടുത്തുകുത്തുകയുമായിരുന്നു ശോഭന ചെയ്തത്. ഈ ഇടവേളയിൽ ശിഷ്യയായ ശ്രീവിദ്യ വേദിയിൽ നൃത്തം ചെയ്യുകയും ചെയ്തു. പിന്നാലെ സമയമൊട്ടും കളയാതെ പിന്നാലെ തന്നെ ശോഭന വേദിയിലേക്ക് തിരിച്ചെത്തുകയും നൃത്തം പുനരാരംഭിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. മുൻപ് വേദിയിൽ നൃത്തം ചെയ്യുന്നതിനിടെ എല്ലാവരും ഫോട്ടോ എടുക്കുന്നതും വീഡിയോ പകർത്തുന്നതും കണ്ടപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കാതെ നൃത്തം ചെയ്യുന്നത് ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ ക്യാമറ പിടിച്ചു വാങ്ങുമെന്ന് രസകരമായി നടി പറയുന്ന വീഡിയോ മുൻപ് വൈറലായിട്ടുണ്ട്. നൃത്തം ചെയ്യുന്നതിനിടെ പാട്ട് കേൾക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നതോടെ സംഘാടകരോട് നടി വേദിയിൽ വെച്ച് തന്നെ പ്രതികരിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ തനിക്ക് ശരിയെന്ന് തോന്നുന്നത് എന്താണോ അതാരുടെയും മുഖവും സ്ഥാനവും സമയവും നോക്കാതെ പ്രതികരിക്കുകയും പറയുകയും ചെയ്യുന്ന നടിയുടെ കളങ്കമില്ലാത്ത സ്വഭാവം പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് രസകരമായി പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. സിനിമയ്ക്ക് ഇടവേള നൽകിയാണ് ശോഭന നൃത്തത്തിന് പൂർണ്ണ ശ്രദ്ധ നൽകിയിരിക്കുന്നത്. നർത്തകി എന്നതിനൊപ്പം നൃത്ത അധ്യാപികയായും ഡാൻസ് കൊറിയോഗ്രാഫറുമായുമെല്ലാം ശോഭന പ്രവർത്തിക്കുന്നുണ്ട്. നായികയായി സജീവമായിരുന്ന കാലത്തെ തന്റെ ചില സിനിമകളിൽ ശോഭന നൃത്തം കൊറിയോഗ്രാഫ് ചെയ്തിട്ടുണ്ട്. രാവണൻ എന്ന തമിഴ് ചിത്രത്തിൽ ഐശ്വര്യ റായിയുടെ മനോഹരമായ നൃത്തരംഗങ്ങൾ ചിട്ടപ്പെടുത്തിയത് ശോഭനയാണ്. പരമ്പരാഗത നൃത്തത്തിന്റെ ചട്ടക്കൂടുകളിൽ മാത്രം ഒതുങ്ങാൻ ശോഭന താൽപ്പര്യപ്പെടുന്നില്ല. നടിയുടെ ഡാൻസ് ഷോകൾ വ്യത്യസ്തവും ഹൃദ്യവുമായി മാറുന്നതിന്റെ പ്രധാന കാരണം ഇതാണെന്ന് ആരാധകരും പറയുന്നു. ശോഭനയുടെ ഈ നൃത്തം കാണുവാനാണ് ആരാധകർക്ക് ഏറെ ഇഷ്ടവും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.